ദേശീയ മലിനീകരണ നിയന്ത്രണ ദിനാചരണ ഭാഗമായി kasaragod ജില്ലയിൽ ആരോഗ്യ വിഭാഗം വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ബോധവൽക്കരണ സെമിനാറോടുകൂടി കുളത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
മലിനീകരണം മൂലം പ്രകൃതിക്കും മനുഷ്യനുമുണ്ടാകുന്ന ദോഷങ്ങളെ സംബന്ധിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും പൊതുജന പങ്കാളിത്തത്തോടെ മലിനീകരണ നിയന്ത്രണ പരിപാടികൾ നടത്തുന്നതിനുമായാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഡിസംബർ രണ്ട് ദേശീയ മലിനീകരണ പ്രതിരോധ ദിനമായി ആചരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി ഡിസംബർ രണ്ട് മുതൽ ഡിസംബർ എട്ട് വരെ ഹരിതാഭമാകാം ശുദ്ധവായു ശ്വസിക്കാം എന്ന ക്യാമ്പയിൻ ദേശീയ തലത്തിൽ നടത്തിവരുന്നു. National Programme for Control and Prevention of Climate Change and Human Health ആണ് ഈ ബോധവൽക്കരണ ക്യാമ്പയിൻ നയിക്കുന്നത്. ക്യാമ്പയിൻ വഴി മലിനീകരണ നിയന്ത്രണം പൊതു ഉത്തരവാദിത്വമാണെന്ന് ജനങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല, ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തൽ, വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിച്ച് സംരക്ഷിക്കൽ, ശാസ്ത്രീയ മാലിന്യ സംസ്കരണ രീതികൾ ജനങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കി കൊടുക്കൽ, സാമൂഹിക മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവയിൽ കൂടിയുള്ള ബോധവൽക്കരണം എന്നിവയും ക്യാമ്പയിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി kasaragod ജില്ലയിൽ നടത്തുന്ന പരിപാടികളുടെ ജില്ലാതല ഉദ്ഘാടനമാണ് ബോധവൽക്കരണ സെമിനാറോടുകൂടി കുളത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടത്തിയത്. ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ധന്യ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ പോലും ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മനുഷ്യന്റെ അവരുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഈ ഭൂമിയെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ അനുഭവമാണ് നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം ഈ അടുത്ത കാലത്ത് വളരെയധികം പ്രയാസപ്പെട്ട കുറച്ച് നാളുകളുണ്ട് അല്ലെ? ഏതാണ്? നമുക്ക് കണ്ണുമടച്ച് പറയാൻ പറ്റുന്ന നമ്മളെല്ലാം വീട്ടിൽ കൂടിയിരുന്ന കുറച്ച് മാസം നമ്മുടെ മുന്നിലുണ്ട് അല്ലെ? കോവിഡ് കാലമാണ്. ആ കോവിഡ് എന്ന് പറയുന്നത് ഒരു വൈറസ് പൊട്ടിപ്പുറപ്പെട്ട നമ്മളെല്ലാം ഓക്സിജൻ പോലും കിട്ടാതെ അല്ലെ? നമുക്കൊന്നും അത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇല്ലെങ്കിൽ പോലും പല ആളുകളും ഓക്സിജൻ കിട്ടാതെ പെടഞ്ഞു വീണു മരിച്ച ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്തകുമാരി അധ്യക്ഷയായി. കുളത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ പി സത്യനാഥൻ, പഞ്ചായത്ത് അംഗം എം ഗോപാലകൃഷ്ണൻ, ജില്ലാ medical office technical assistant T V Ramadas, P T A vice president A Narayanan എന്നിവർ ആശംസകൾ നേർന്നു. ഡെപ്യൂട്ടി ജില്ലാ education and media officer N P Prashanth സ്വാഗതവും ബേഡടുക്ക താലൂക്ക് ആശുപത്രി ഹെൽത്ത് ഇൻസ്പെക്ടർ സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. തുടർന്നാണ് സെമിനാർ നടന്നത്. കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ കെ രാജീവൻ മലിനീകരണ നിയന്ത്രണ പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളുടെ പങ്ക് എന്ന വിഷയത്തെ അധികരിച്ച് ക്ലാസ് എടുത്തു. News bureau, Kuttikol.